ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട Aam Admi Party കോട്ടയം ജില്ലയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ റോയ് വെള്ളരിങ്ങാട്ട്, Aam Admi Party പാലാ നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് ശ്രീ ജൂലിയസ് കണിപ്പള്ളി, ramapuram പഞ്ചായത്ത് മണ്ഡലം പ്രസിഡന്റ് ശ്രീ ജോജോ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മളിവിടെ കേട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ലഹരി മാഫിയയുടെ കടന്നുകയറ്റം. നമുക്കറിയാം, പണ്ട് തൊട്ടേ ലഹരി എന്നത് ഭരണകർത്താക്കളുടെ കുത്തകയായ സംഭവമാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്നതിൻ്റെ പ്രധാന കാരണം തന്നെ അവർക്ക് കറുപ്പ് കച്ചവടം ചെയ്യാൻ വേണ്ടിയാണ്. കറുപ്പിൻ്റെ കുത്തക ബ്രിട്ടീഷ് ഈസ്റ്റ് india കമ്പനിക്ക് വേണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. അന്ന് മുതലേ തൊള്ളതാണ് രാഷ്ട്രീയ നേതാക്കളുടെ രാഷ്ട്രീയ മേലാളന്മാരുടെ കുത്തകയാണ് ലഹരി എന്നത്. നമ്മളെയൊക്കെ പറ്റിക്കാൻ വേണ്ടി, നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയും ആ ഇടയ്ക്കൊക്കെ ഓരോ ആൾക്കാരെ, അതായത് അവരിൽ നിന്ന് പിണങ്ങിപ്പോകുന്നവരെയും അവർക്ക് കൃത്യമായിട്ട് അതിൻ്റെ കമ്മീഷൻ കൊടുക്കാത്തവരെയും അല്ലാതെ അവരുടെ കുത്തകയിലേക്ക് കടന്നു കയറാൻ തരുന്ന പുതിയ ആൾക്കാരെയും എല്ലാം ഇടയ്ക്ക് ഓരോ ഓരോരുത്തരെ അറസ്റ്റ് ചെയ്ത് പിടിച്ച് അവരുടെ ഫോട്ടോ ഇടുന്നതല്ലാതെ ലഹരി ഇവിടെ നിന്ന് ഇല്ലാതാക്കണമെന്നോ ലഹരി മാഫിയയെ അമർച്ച ചെയ്യണമെന്നോ നാടിനെ രക്ഷിക്കണമെന്നോ ആഗ്രഹമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ന് നമ്മുടെ ഭരണത്തിലില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. നമുക്കറിയാം, കേന്ദ്ര ഭരണത്തിലിരിക്കുന്ന ബി ജെ പി അവരുടെ എല്ലാ തട്ടിപ്പുകാരും ചെന്ന് കയറുന്ന ഏറ്റവും തട്ടിപ്പുകാരുടെ ആശാ കേന്ദ്രം, അവരുടെ ഒരു അഭയ കേന്ദ്രമായിട്ട് ബി ജെ പി മാറിയിരിക്കുകയാണ്. അദാനിയുടെ വക പോർട്ടിൽ നിന്ന് പിടിച്ചെടുക്കുന്നത് കണ്ടെയ്നർ കണക്ക് ലഹരി മാഫി ലഹരികളാണ്. ഈയിടെ നാവികസേന നമ്മുടെ കടലിൽ നിന്ന് പിടിച്ചെടുത്തത് ഇതുവരെ കണ്ട കണക്കിൽപ്പെടാത്ത അത്രയും വലിയ ലഹരി വേട്ടയാണ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ തട്ടിപ്പുകാരും. ഇവിടെ നമ്മൾ പറഞ്ഞു പാതിവില തട്ടിപ്പ്. പാതിവില തട്ടിപ്പുകാരനുമുണ്ട് മോദിയുടെ കൂട്ടത്തിലുള്ള ഫോട്ടോ. പണ്ട് മോദി ഇറക്കിയ ഒരു സംഭവമാണ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഫോണ് എന്ന് വേണ്ട. ഈ മണി ഇവരെ ആരെയും ഇങ്ങനെ ഇരുന്ന വലിയ തട്ടിപ്പുകാരെ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്യുകയോ അവർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കുകയോ ഇവിടെ നടക്കുന്നുണ്ടോ? ഇവിടെ പാതിവില തട്ടിപ്പ് ഇവരെല്ലാവരും ഇപ്പോൾ മറന്നിരിക്കുകയാണ്. കാരണം മണി ചെയിൻ എന്ന വ്യവസായ എന്ന പ്രസ്ഥാനത്തെ എതിരെ ശക്തമായ നിയമമാണ് പാസ്സാക്കിയിരിക്കുന്നത് എന്ന് പറയുമ്പോഴും ഇത് ഏറ്റവും വലിയൊരു മണി ചെയിനാണ് ഇവിടെ ഈ പാതിവില തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്.
എന്നിട്ട് ആ നിയമം എടുത്ത് പ്രയോഗിക്കാൻ അങ്ങനെ ഒരു നിയമമുണ്ട് എന്നിവിടെ പറയാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. കാരണം ഇവർക്കെല്ലാം വേണ്ടപ്പെട്ടവരും ഇവർക്കെല്ലാം കമ്മീഷനും കിട്ടിക്കൊണ്ടിരുന്ന ഒരു സംഭവമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിന് എന്താണ് നമുക്കിവിടെ ഒരു പരിഹാരമുള്ളത്? ഈ അഴിമതികളിൽ ഒന്നും പെടാത്ത ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് Aam Admi Party. നമുക്കറിയാം, ഒരു ഒരു ലഹരി കേസിൽ പോലും ഒരു Aam Admi Party കാരൻ്റെ പോലും ഒരു പേരില്ല. അതുപോലെ തന്നെ പാതിവില തട്ടിപ്പിൽ ഒരിക്കലും ഒരു നേതാവ് ഒരു Aam Admi Party നേതാവിന്റെ പോലും പടം അതിനകത്ത് വന്നിട്ടില്ല. അവിടെ അഴിമതിക്കെതിരെയും ജനങ്ങളുടെക്കെതിരെയുള്ള തട്ടിപ്പുകൾക്കെതിരെയും നിലനിൽക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി ഇന്ന് ആം ആദ്മി പാർട്ടിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഇവിടെ നമുക്ക് മുന്നിലുള്ള മൂന്ന് പാർട്ടികൾ, അതായത് B J P, Congress, communist, ഇവർക്കാർക്കും ഈ രാജ്യത്തോടോ നമ്മുടെ ഭരണഘടനയോടോ യാതൊരു കൂറുമില്ല. ഇന്ത്യൻ ഭരണഘടനയെ പോലും ബഹുമാനിക്കുകയില്ല. അവർക്ക് സമാന്തരമായ വേറൊരു ഭരണഘടന വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് R S S B J P ഇവിടെ ഉദയം ചെയ്തതുപോലെ. അവരാണ് ഇന്ന് ഇന്ത്യൻ ഭരണഘടനയെ തൊട്ട് സത്യമൊക്കെ ചെയ്ത് നമ്മുടെ നാട്ടിൽ നമ്മുടെ മുമ്പിൽ നാടകം കളിച്ചുകൊണ്ട് ഇവിടെ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസ് അഴിമതിയാണ് എൻ്റെ എൻ്റെ അഴിമതിയും അധികാരവുമാണ് ഞങ്ങളുടെ ആദർശം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ദിര കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച് സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കി. എന്നിട്ടൊരു തട്ടിപ്പുകാരനെ കൊണ്ട് ഗാന്ധി എന്നൊരു പേര് വിട്ട് ഗാന്ധിജിയെ മോഷ്ടിച്ച് അഴിമതിക്ക് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും മാത്രം നിലകൊണ്ട ഒരു പാർട്ടിയാണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ഇന്ദിരാ കോൺഗ്രസ്. കോൺഗ്രസ് ഇന്ദിരയാണത്. ശരിക്കുമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വേറെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പേരും ഗാന്ധിയുടെ പേരും മോഷ്ടിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, അതും ഇന്ദിരയുടെ അടിമകളായിട്ട് കഴിയാൻ വേണ്ടി മാത്രം വിധിക്കപ്പെട്ടൊരു പാർട്ടി. ഈ ഒരു പാർട്ടിക്ക് ഇന്ത്യയുടെ ഇന്ത്യക്കാരോടോ ഇന്ത്യയുടെ ഭരണഘടനയോടോ ഇന്ത്യയുടെ നന്മയോടോ യാതൊരു കൂറുമില്ല. അതുപോലെ തന്നെയാണ് ചൈനയിൽ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ പോകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവർക്ക് അവരുടെ ആദ അവരുടെ ആശയങ്ങളൊന്നും ഇന്ത്യൻ ഭരണഘടനയോട് യോജിക്കുന്നതല്ല. ഇന്ത്യൻ ഭരണഘടനയെ മാറ്റി കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ കൊണ്ടുവന്ന് ജനങ്ങളെ എല്ലാം അടിച്ചമർത്തി തൊഴിൽ പണിയടിപ്പിച്ച് അവരുടെ നട്ടെല്ലൂരി അവരെ കൊണ്ട് നീരൂറ്റി കുടിച്ച് കൊഴുക്കാൻ വേണ്ടി വന്നൊരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മായാവലയത്തിൽപ്പെട്ട ഇന്ത്യ ഇന്ത്യയിലെ തൊഴിലാളികളെല്ലാം, പ്രത്യേകിച്ച് kerala ത്തിലെ വ്യവസായങ്ങളും പോലും നശിച്ചു പോയി. ജനങ്ങളെല്ലാം ഇന്ന് മറുനാടുകളിലായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. അവർക്ക് ഒരിക്കലും ഇന്ത്യയോടോ ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയോടോ യാതൊരു കൂറുമില്ല.
അങ്ങനെ ഈ മൂന്ന് പാർട്ടികളും നമ്മുടെ നാടിന് ആപത്താണ്, നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ വന്നിരിക്കുന്ന ആട്ടിൻ തോലിട്ട കുറുക്കന്മാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ ഈ ഈ നമ്മുടെ നാടിനെ ഗ്രസിച്ചിരിക്കുന്ന ഈ തട്ടിപ്പുകളിൽ നിന്നും ഈ ലഹരി വിപത്തിൽ നിന്നും രക്ഷിക്കാൻ ഒരേ ഒരു മാർഗം ഇന്ത്യൻ ഭരണഘടനയെ മാത്രം ബഹുമാനിക്കുകയും ഇന്ത്യൻ ഭരണഘടനയെയും ഭഗത് സിംഗിനെയും ആദർശമായി കൊണ്ടുനടക്കുന്ന Aam Admi Party മാത്രമാണ് ഇന്ന് നമുക്ക് മുമ്പിലുള്ള ഏക വഴി എന്ന് ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം, നന്ദി.